കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ജാസ്മിൻ ആര്യക്കെതിരെ നടത്തിയ പരാമർശങ്ങളും അതിനെ തുടർന്ന് ആര്യ നടത്തിയ പ്രതികരണവുമെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിരിക്കുകയാണ്. ആര്യ ജാസ്മിനെതിരെ പങ്കുവച്ച പുതിയ വീഡിയോയും വൈറലായി മാറുന്നുണ്ട്. ആരുടെയും പേരെടുത്ത് പറയാതെയുള്ള ആര്യയുടെ വീഡിയോ ജാസ്മിനെതിരെയുള്ള ഒളിയമ്പായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ജാസ്മിൻ തന്നെക്കുറിച്ച് നടത്തിയ പ്രസ്താവനയോടുള്ള ആര്യയുടെ പ്രതികരണമാണ് താരം വീഡിയോയായി പങ്കുവച്ചത്. ജാസ്മിന്റെ സംസാര രീതി അനുകരിച്ച് സംസാരിക്കുന്ന ആര്യയാണ് വീഡിയോയിലുള്ളത്. ആര്യ ചേച്ചിയെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ആര്യ ചേച്ചി ഇപ്പോൾ വലിയ ഇഷ്ടമൊന്നുമല്ല. ആര്യ ചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ആര്യ ചേച്ചി ചെയ്തത് വളരെ മോശമായി പോയി. പക്ഷേ ആര്യ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ ഞാനെടുത്ത് സ്റ്റാറ്റസ് ഇടാറുണ്ട്. ആര്യ ചേച്ചി എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞായിരുന്നല്ലോ, ഞാനതെടുത്ത് സ്റ്റാറ്റസ് ആക്കിയിടും. പക്ഷേ ആര്യ ചേച്ചി എനിക്ക് ഇഷ്ടമല്ല എന്നാണ് ആര്യ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. ജാസ്മിൻ പുതിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ആര്യ തന്റെ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോയിലെ ആര്യയുടെ സംസാര രീതിയും പരാമർശങ്ങളും ജാസ്മിനെ പരിഹസിക്കുന്നതാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. നേരത്തെ തന്നെ പിന്തുണച്ച് ആര്യ പറഞ്ഞ വാക്കുകൾ സ്റ്റാറ്റസാക്കി ജാസ്മിൻ പങ്കുവച്ചിരുന്നതാണ്. എന്നാൽ അഭിമുഖത്തിൽ ആര്യയുടെ പ്രതികരണങ്ങൾ വിഷമിപ്പിച്ചുവെന്നാണ് ജാസ്മിൻ പറയുന്നത്. താനാണ് ബിഗ് ബോസ് സീസൺ 6നെ മുന്നോട്ട് കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആര്യ ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. എന്നാൽ അതിനു മുൻപ് ഒരു ലൈവിൽ ആര്യ ചേച്ചി പറഞ്ഞതിന്റെ ചില കാര്യങ്ങളും താൻ കണ്ടിരുന്നുവെന്നാണ് ജാസ്മിൻ പറയുന്നത്. തന്റെ അത്തായുടെയും ഉമ്മയുടെയും വോയിസ് എടുത്ത് ആര്യ ചേച്ചി ഇങ്ങനെ എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കുന്നതൊക്കെ ആ ലൈവിലുണ്ടായിരുന്നു. രണ്ടാം സീസൺ മുതൽ തനിക്ക് ഏറ്റവും ഇഷ്ടം ആര്യയായിരുന്നുവെന്നും പുള്ളിക്കാരി ഭയങ്കര ബോൾഡായിട്ടൊക്കെയാണ് ബിഗ് ബോസിൽ നിന്നത്. പുറത്തിറങ്ങിയപ്പോൾ തന്നെ പോലെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നു എന്ന് ജാസ്മിൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, താൻ അനുഭവിച്ച കാര്യങ്ങൾ ആര്യ തന്നെ അഭിമുഖങ്ങൾ പറയുന്നത് താൻ കേട്ടിരുന്നുവെന്നും അത്തരത്തിൽ അനുഭവിച്ച ആൾ തന്നെയാണ് തന്നെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തത് എന്നതാണ് തന്നെ വിഷമിപ്പിച്ചത് എന്നൊക്കെയാണ് ആര്യയെക്കുറിച്ച് അഭിമുഖത്തിൽ ജാസ്മിൻ പറഞ്ഞത്. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് തന്റെ പഴയ റിലേഷനിൽ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെന്ന്. അതുപോലുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ് താനുമെന്നും തനിക്കും തെറ്റുകൾ പറ്റും, എന്നാൽ തന്റെ കുടുംബത്തെ അടക്കം വലിച്ചു കീറാൻ ഇട്ടുകൊടുത്ത ആളാണ് ആര്യ ചേച്ചി എന്നും ജാസ്മിൻ ആരോപിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അനുഭവിച്ച ഒരാൾ ഇതൊക്കെ പറയുമ്പോൾ ഇവർക്ക് തന്നെ ഒന്നും തോന്നുന്നില്ലേ എന്നാണ് താൻ ആലോചിക്കുന്നതെന്നും തനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷെ അവരോടുണ്ടായിരുന്ന ബഹുമാനം, ഇഷ്ടം എന്നിവയൊക്കെ പോയി എന്നും ജാസ്മിൻ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ആര്യ തന്റെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതിനാൽ ജാസ്മിനെതിരെയുള്ളതാണ് ആര്യയുടെ പ്രതികരണം എന്ന വിലയിരുത്തലാണ് സോഷ്യൽ മീഡിയ. ബിഗ് ബോസ് താരമായ DJ സിബിനെതിരെയും ജാസ്മിൻ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ആര്യയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് DJ Sibin. അതേസമയം ബഡായി ബംഗ്ലാവിലൂടെ കടന്നുവന്ന് പിന്നീട് ടെലിവിഷൻ രംഗത്തെ മികച്ച അവതാരകയായി മാറിയ ആര്യ സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 2-ലെ മത്സരാർത്ഥിയായിരുന്നു ആര്യ ബഡായി. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരത്തിന്റെ പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 6നെ കുറിച്ചുള്ള ആര്യയുടെ കാഴ്ചപ്പാടുകളും വാർത്തകളിൽ ഇടം നേടിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.